ഹരി ഓം. ദശകം 38 ശ്ലോകം 04. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേജിധ വാസുദേവ. പദച്ഛേദം നോക്കാം. വക്ഷഃ സ്ഥലീ സുഖ നിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷ ലക്ഷിത കടാക്ഷ വിമോക്ഷ ഭേദൈഃ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തത് മന്ദിരസ്യ ഖല കംസ കൃതാം അലക്ഷ്മീം. കൃതാം അലക്ഷ്മീമാണ് കൃതാമലക്ഷ്മി. തന്മന്ദിരസ്യ ഖലകംസ കൃതാമലക്ഷ്മീം ഉന്മാർജയൻ ഇവ ഉന്മാർജയന്നിവ വിരേജിധ വാസുദേവ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേജിധ വാസുദേവ. ഹരി ഓം. ദശകം 38 ശ്ലോകം 04. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേജിധ വാസുദേവ. വീണ്ടും വർണ്ണന. അന്വയം നോക്കാം. ഹേ വാസുദേവ, ത്വം വക്ഷസ്ഥലീ സുഖനിലീന വിലാസിലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം ഉന്മാർജയൻ ഇവ വിരേജിധ.
ഹേ വാസുദേവ ത്വം, ഹേ വാസുദേവ അല്ലയോ വസുദേവപുത്രനായ ഭഗവാനെ, ത്വം നിന്തിരുവടി വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ, സുഖമായിട്ട് മാർത്തടത്തിൽ ലയിച്ചിരുന്നു വിലസുന്ന ലക്ഷ്മിയുടെ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഹി, ആ നാണം കുണുങ്ങുന്ന കടാക്ഷ വിക്ഷേപ വിശേഷങ്ങളെ കൊണ്ട് സുഖമായിട്ട് മാർത്തടത്തിൽ ലയിച്ചിരുന്നു വിലസുന്ന ആ ലക്ഷ്മീദേവിയുടെ നാണം കുണുങ്ങുന്ന കടാക്ഷ വിക്ഷേപ വിശേഷങ്ങളെ കൊണ്ട് തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം ഉന്മാർജയൻ ഇവ വിരേജിത. തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീം, ആ ഗൃഹത്തിൽ കംസന്റെ ദുഷ്ടത കൊണ്ട് സംഭവിച്ചിരുന്ന അലക്ഷ്മീമുന്മാർജയൻ ഇവ വിരേജിത, അശ്രീകരങ്ങളാകെ അടിച്ചുവാരി കളയുന്നുവോ എന്നു തോന്നുമാറ് വിരാജിച്ചു. ആ ഗൃഹത്തിൽ കംസന്റെ ദുഷ്ടത കൊണ്ട് സംഭവിച്ചിരുന്ന അശ്രീകരങ്ങളാകെ അടിച്ചുവാരി കളയുന്നുവോ എന്നു തോന്നുമാറ് വിരാജിച്ചുവല്ലോ. ഭട്ടതിരിപ്പാട് പറയുന്നു, വസുദേവപുത്രനായി അവതരിച്ച അല്ലയോ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ മാറിടത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഐശ്വര്യദേവതയുടെ ലജ്ജാസമ്മിളിതമായ കടാക്ഷവിക്ഷേപങ്ങൾ കൊണ്ട് ദുഷ്ടനായ കംസൻ വസുദേവഗൃഹത്തിനു വരുത്തി വച്ചിരിക്കുന്ന അലക്ഷ്മിയെ ഉന്മൂലന നാശം വരുത്തുവാനോ എന്നു തോന്നും വണ്ണം വസുദേവ സ്വരൂപിയായ നിന്തിരുവടി ശോഭിച്ചുവല്ലോ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേജിധ വാസുദേവ.